ഇത് 29-ാം തീയതി വൈകുന്നേരം 6 മണി സമയം. ഇക്കാണുന്നതാകട്ടെ മുണ്ടക്കൈ പള്ളിയിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ. പാതിരാത്രിയിൽ കനത്ത മഴ പെയ്യുന്നതായി ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ഇപ്പോൾ നാം കാണുന്നതാകട്ടെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി ചൂരൽമലയിൽ വൻ നാശം ഉണ്ടാകുന്ന രണ്ടാമത്തെ ഉരുൾപൊട്ടലിൻ്റെ ദൃശ്യങ്ങൾ. മൂന്ന് സമയത്ത് ഉരുൾപൊട്ടലുണ്ടായതായാണ് ദൃക്സാക്ഷികളും CCTV ദൃശ്യങ്ങളും പറയുന്നത്. CCTVയിലെ ദൃശ്യമനുസരിച്ച് ഒന്നാമത്തെ ഉരുൾപൊട്ടൽ 30-ാം തീയതി രാത്രി 1 മണിക്കും രണ്ടാമത്തേത് രാത്രി 1:40-നും മൂന്നാമത്തെ ഭയാനകമായ ഉരുൾപൊട്ടൽ, വലിയ ആൾനാശമുണ്ടായ ഉരുൾപൊട്ടൽ പുലർച്ചെ 3:30-നും സംഭവിച്ചതായാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. 31-ാം തീയതിക്ക് ശേഷം, അതായത് മുണ്ടക്കൈ എന്ന ഗ്രാമം മഹാദുരന്തത്തിൽ ഇല്ലാതായതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നാം കാണുന്നത്. ഇതായിരുന്നു മുണ്ടക്കൈ പള്ളിയിലെ 26-ാം തീയതിയിലെ കാഴ്ച. 26-ാം തീയതി പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടിയവർ. അന്നും വലിയ മഴ ഉണ്ടായിരുന്നുവെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഈ വീഡിയോയിലുള്ള പലരും ഇപ്പോൾ ജീവനോടെയില്ല. പലരുടെയും മൃതദേഹങ്ങൾ ലഭിച്ചു. എന്നാൽ പലരെക്കുറിച്ചും ഒരു വിവരവുമില്ല. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നിന്ന് 119 പേരെയാണ് കാണാതായിട്ടുള്ളത്.